നിങ്ങളിപ്പോ പടം കണ്ടല്ലേ? ഞാൻ അനുഭവിച്ച അതേ രീതിയിലാണ് പൃഥ്വിരാജ് സാർ ഇപ്പൊ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്.
ഫോൺ കൊണ്ടുവരല്ലേ, ഫോൺ കൊണ്ടുവരല്ലേ.
അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പോയി പടം കാണും. പടം കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം നിങ്ങൾ പറയും.
ആ മൈക്ക് കുറച്ച് താത്ത് പിടിക്കടാ.
സന്തോഷം തോന്നുന്നു. കാരണം നമ്മുടെ ജീവിതമല്ലേ ലോകം മൊത്തം ഇപ്പൊ അറിയുന്നത്. അതുകൊണ്ട് വളരെ വളരെ സന്തോഷമുണ്ട്. നല്ല പൃഥ്വിരാജ് സാർ നല്ല കറക്റ്റായിട്ട് അഭിനയിച്ചേക്കുന്നു. പൃഥ്വിരാജ് സാർ ഇവിടെ ഇല്ല ഇപ്പം, അല്ലേ ഞാൻ അങ്ങനെ ഒരു കേൾക്കാനെങ്കിലും കൊടുക്കാൻ എനിക്ക് പറ്റുന്നത്.
കാണണമെന്നുണ്ടോ പൃഥ്വിരാജിനെ?
ആ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കാണാന്ന് പറഞ്ഞിട്ടുണ്ട്.
കണ്ടു കാണും, പറഞ്ഞ പിന്നെ കാണും, ഉറപ്പാണ്. പിന്നെ.
ശരി ശരി, ഓക്കെ.
സാറിന്.
അല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നീണ്ട 16 വർഷത്തെ കാത്തിരിപ്പ് ഒട്ടും തന്നെ വ്യർത്ഥമായില്ല എന്ന് 100% തെളിയിക്കുന്ന ചിത്രമാണ് ബ്ലെസ്സി നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ അഭിനയത്തെക്കുറിച്ച് ഒന്നും തന്നെ പറയാനില്ല. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ 120 ചിത്രങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു മുഖം, അഭിനയ പാടവം തീർത്തും നമുക്ക് ഇതിനകത്ത് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ തന്നെ എ ആർ റഹ്മാന്റെ സംഗീതത്തെക്കുറിച്ച്, മറ്റ് നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ അഭിനയത്തെക്കുറിച്ച് വളരെ മികച്ച കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. എൻ്റെ പുസ്തകത്തിലൂടെ നിങ്ങൾക്ക് പകർന്നു കിട്ടിയ അനുഭവം നിശ്ചയമായിട്ടും അതിൻ്റെ 10 മടങ്ങ് ഉജ്ജ്വലമായി മനോഹരമായി ഈ സിനിമയിലേക്ക് സന്നിവേശിപ്പിക്കാൻ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പുസ്തകം വായിച്ചു എന്ന കാരണത്താൽ നിങ്ങൾ ഒരിക്കലും ഈ സിനിമ കണ്ട് നിരാശരാവില്ല. കൂടുതൽ ഇഷ്ടപ്പെടുക മാത്രമേ ഉള്ളൂ. എല്ലാ വായനക്കാരെയും പ്രിയപ്പെട്ട പ്രേക്ഷകരെയും തിയേറ്ററിലേക്ക് ക്ഷണിക്കുകയാണ്. നിശ്ചയമായിട്ടും ഈ സിനിമ കണ്ട് ഇതിൻ്റെ പിന്നിലുള്ള എഫേർട്ട് എന്തായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എന്തുകൊണ്ടാണ് ഇത് ഒരു മികച്ച സിനിമയാണ് എന്ന് പറഞ്ഞത് എന്ന് കണ്ട് അനുഭവിക്കാൻ വേണ്ടി ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ബ്ലെസ്സിക്കും പൃഥ്വിരാജിനും എ ആർ റഹ്മാനും ഈ നടീനടന്മാർക്കും എല്ലാവർക്കും ഒരു വലിയ ബിഗ് സല്യൂട്ട് നൽകുന്നു. ഇത്തരത്തിൽ മനോഹരമായ ഒരു ചിത്രം മലയാളത്തിന് വേണ്ടി അണിയിച്ചൊരുക്കിയത്. Thank you, thank you very much, thank you.
Next question നമ്മൾ കുറച്ച് പുറകോട്ട് നിന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ കുറച്ച് പുറകോട്ട് നിന്ന്. നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയാണ് കൊണ്ടുവന്നേക്കുന്നത്.